ശ്രീലങ്കയിലെ ജാഫ്നയിൽ നാവാട്ടുകുളി റെയിൽവേ സ്റ്റേഷന് സമീപത്തായി പ്രധാന പാതയ്ക്കരികിൽ സ്ഥിതി ചെയ്യുന്ന Thiruvasaga Aranmanai. ഇവിടം ശിവഭൂമി എന്നറിയപ്പെടുന്നു. ഇഷ്ടിക പാകിയ ക്ഷേത്രമുറ്റത്തുകൂടി നടക്കുമ്പോൾ ആദ്യം കാണുന്നത് 21 അടി ഉയരമുള്ള കല്ലിൽ തീർത്ത രഥാകൃതിയിലുള്ള കോവിലിൽ ഒരു ശിവലിംഗവും മാണിക്യവാസകരുടെ ശില്പവുമാണ്. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശൈവാചാര്യനായിരുന്ന മാണിക്യവാസകർ രചിച്ച Thiruvaasagam പൂർണ്ണമായും ക്ഷേത്രച്ചുമരുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റുമായി 108 ശിവലിംഗങ്ങളുണ്ട്. ഇതുകൂടാതെ അഗസ്ത്യമുനിയുടെയും ഗണേശൻ്റെയും ദക്ഷിണാമൂർത്തിയുടെയും പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്.